ചില വാർത്തകൾ, മൊബൈലിന് വേണ്ടി വാശി പിടിച്ച കുഞ്ഞ് അതിനുശേഷം എന്ത് ചെയ്തു, ജീവനൊടുക്കി എന്ന് പറഞ്ഞൊരു വാർത്തയുണ്ട്. വാർത്ത നെഗറ്റീവാണ്, ആത്മഹത്യ ഒന്നിനും പരിഹാരമില്ല എന്ന് നമുക്കറിയാം. ആ വാർത്തയിൽ നിന്ന് നമുക്ക് പഠിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? ഈ ഒരു മൊബൈലല്ല നമ്മുടെ ജീവിതത്തിലെല്ലാം. അപ്പോൾ അങ്ങനെ അതിൻ്റെ പേരിൽ അച്ഛനും അമ്മയും വഴക്ക് പറഞ്ഞു എന്നതിൻ്റെ പേരിൽ നാട് വിട്ടോടുക അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക, ഇതൊന്നും ഒരു പരിഹാരമല്ല, ആണോ? ആ വാർത്തയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പാഠം എന്ന് പറയുന്നത്, നമ്മുടെ അച്ഛനും അമ്മയുമാണ്, അവർ നമ്മളെ കഷ്ടപ്പെട്ട് വളർത്തി, അവർ മൊബൈലിൻ്റെ പേരിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേരിൽ വഴക്ക് പറയുന്നത് നമ്മളെ നേർവഴിക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചില ദുർബല മനസ്സുള്ള കുട്ടികൾ ആ നിമിഷം ഒരുപക്ഷെ ഇറങ്ങിപ്പോവുക, വളരെ പെട്ടെന്ന് അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയോ ഒന്നും ചെയ്യാനുള്ളതല്ല. ആ കുട്ടി മരിച്ച അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ വാർത്ത കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതോടുകൂടി ആ കുട്ടിയുടെ ജീവിതം കഴിഞ്ഞു. ആ അച്ഛനമ്മമാരുടെ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കൂ, അവരെന്നും തീരാ ദുഃഖത്തിലായിരിക്കും. ആ വാർത്തയിൽ നിങ്ങൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ആ വീട്ടിൽ പിന്നെ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കണം. ആ കുട്ടി എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ ആ കുട്ടിയുടെ ജീവിതം അതോടുകൂടി അവസാനിച്ചു. അല്ലെങ്കിൽ അത് വീട് വിട്ട് ഓടുകയാണെങ്കിൽ അത് മറ്റേതെങ്കിലും മോശം സാഹചര്യത്തിൽ ചെന്ന് പെട്ടു, ആ കുട്ടിയുടെ ജീവിതം അതോടുകൂടി അവസാനിച്ചു. അച്ഛനമ്മമാരാണെങ്കിലോ തീരാ ദുരിതത്തിലാണ്. അപ്പോൾ ഈ നെഗറ്റീവ് വാർത്തകൾ എന്ന് പറയുന്നതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ചില പ്രധാനപ്പെട്ട പാഠങ്ങളുണ്ട്. അതിലൊരു പാഠമാണ് ഈ പറയുന്ന മൊബൈലിൻ്റെ പേരിൽ വാശി പിടിച്ചു വീട് വിട്ടിറങ്ങിയ കുട്ടിയും മൊബൈലിൻ്റെ പേരിൽ വാശി പിടിച്ച് ജീവനൊടുക്കിയ കുട്ടിയും നമുക്ക് തരുന്ന പാഠം എന്താണ്? നമ്മൾ ഒരിക്കലും ആ വഴിയിലേക്ക് പോകാൻ പാടില്ല എന്ന് തരുന്ന ഒരു പ്രധാനപ്പെട്ട പാഠമാണ് നമുക്ക് തരുന്നത്, അല്ലേ? നിങ്ങൾ തീരെ ചെറിയ കുട്ടികളല്ല. ഇനി ഒരു വാർത്തയൂടെ ഞാൻ പറയാം. നിരന്തരം പത്രങ്ങളിൽ ചാനലുകളിലൊക്കെ വരുന്ന വാർത്തയാണ്. സ്നേഹം നടിച്ച് വശീകരിച്ച് അല്ലെങ്കിൽ പ്രണയത്തിൻ്റെ പേരിൽ ഉപദ്രവിച്ച് അല്ലെങ്കിൽ പ്രണയത്തിൻ്റെ പേരിലുള്ള പീഡനം, അത്തരം വാർത്തകൾ നിരന്തരം കാണാം. ആ വാർത്തയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം, ഇത് ചതിക്കുഴിയാണ്. അതാണ് നമ്മൾ പഠിക്കേണ്ട പാഠം. അപ്പോൾ നമ്മളതിനെ നെഗറ്റീവ് വാർത്തയാണ് എന്ന് കരുതി നമ്മൾ ഒരിക്കലും മാറ്റി നിർത്താൻ പാടില്ല. മാറ്റി നിർത്താൻ പാടുണ്ടോ? നമ്മൾ ആ വാർത്തയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത്, നമുക്ക് ശരിയായൊരു പാതയുണ്ട്. ആ പാതയിൽ പക്ഷേ നമ്മൾ പോകുന്ന വഴികളിൽ പലയിടത്തും ചതിക്കുഴികളുണ്ട്. ആ ചതിക്കുഴികളെക്കുറിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ് ഇത്തരം വാർത്തകൾ. അതുകൊണ്ട് നമുക്ക് ഈ ഒരുക്കി വച്ചിരിക്കുന്ന ഈ ചതിക്കുഴികളിൽ ചവിട്ടാതെ നമ്മൾ പോകണം എന്ന് നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നതാണ് അത്തരം വാർത്തകൾ. നമ്മുടെ ഈ സമയത്തെ പ്രാധാന്യം എന്ന് പറയുന്നത് എന്താണ്? നന്നായി പഠിക്കുക, അച്ഛനമ്മ പറയുന്ന വഴി കൂടെ പോവുക, നമ്മുടെ ജീവിത വിജയം കൃത്യമായിട്ട് ഉറപ്പാക്കുക. അത്തരം കാര്യങ്ങളാണ് പ്രധാനം. സ്കൂളുകളിലുൾപ്പെടെ കോളേജുകളിലുൾപ്പെടെ ഈ മദ്യ വിൽപ്പനക്കാരുടെ അല്ലെങ്കിൽ മയക്കുമരുന്ന് വിൽപ്പനക്കാരുടെ സാന്നിധ്യം കൂടുന്നു. അത്തരം വാർത്തകൾ കാണാറുണ്ട്. അതും ഒരർത്ഥത്തിൽ നെഗറ്റീവ് വാർത്തയാണ്. പക്ഷെ ആ നെഗറ്റീവ് വാർത്തയിൽ നമുക്ക് തരുന്ന വലിയൊരു പാഠമുണ്ട്.
ഒരിക്കൽ ആ ഒരു വഴിയിലേക്ക് നമ്മൾ പോയാൽ ഒരിക്കലും നമുക്ക് തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിലൊരു അപകടത്തിലേക്ക് നമ്മൾ ചാടും. മാത്രമല്ല, നമ്മളെ വളരെ പ്രതീക്ഷയോടുകൂടി വളർത്തിക്കൊണ്ടുവരുന്ന അച്ഛനും അമ്മയ്ക്കും അത് തീരാ ദുഃഖം സമ്മാനിക്കുകയും ചെയ്യും. അപ്പോൾ ആ നെഗറ്റീവ് വാർത്തയും നമുക്ക് തരുന്നത് എന്താണ്? ഒരു പോസിറ്റീവ് സന്ദേശം അതിനകത്തുണ്ട്. ഒരിക്കലും നമ്മൾ പോകാൻ പാടില്ലാത്തൊരു വഴിയാണ് ഈ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും വഴികൾ. അപ്പോൾ ആ വാർത്തകളിൽ തന്നെ പറയുന്നുണ്ട്, ആ വഴിയിലേക്ക് പോയവരുടെ ജീവിതം പിന്നെ എന്തായി എന്നുള്ളത് കൃത്യമായി ആ വാർത്തയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരം നെഗറ്റീവ് വാർത്തകളിൽ നിന്ന് നിങ്ങൾ പഠിക്കേണ്ട പാഠങ്ങൾ ഇതൊക്കെയാണ്. ഏറ്റവും ഒടുവിൽ നമ്മൾ കാണുന്നൊരു നെഗറ്റീവ് വാർത്തയാണ് പ്രായമായ അച്ഛനമ്മമാരെ വൃദ്ധസദനത്തിൽ കൊണ്ട് തള്ളുന്ന മക്കളുടെ വാർത്തകൾ. ആ വാർത്ത കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരില്ലേ? എന്ത് മക്കളാണിത് അല്ലേ? ഇങ്ങനെയും മക്കളുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കില്ലേ? അപ്പോൾ അത് വലിയ നെഗറ്റീവ് വാർത്തയാണ്. പക്ഷേ ആ നെഗറ്റീവ് വാർത്തയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു വലിയ പോസിറ്റീവ് പാഠമെന്ന് പറയുന്നത്, ഒരിക്കലും ആ മക്കളാകരുത് നമ്മൾ വളർന്നു വരുമ്പോൾ, അല്ലേ? അതാണ് ഈ നെഗറ്റീവ് വാർത്തകൾക്കിടയിൽ നിന്ന് നമ്മൾ ശീലിക്കേണ്ട പോസിറ്റീവ് കാര്യങ്ങളെന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങളാണ്. ഇപ്പോൾ ഈ പലരും പറയും നെഗറ്റീവ് വാർത്തകൾ തുടർച്ചയായിട്ട് കാണരുത് കാണരുത്. ശരിയാണ്, തുടർച്ചയായി കാണരുത്. പക്ഷെ കാണുന്ന വാർത്തകളിൽ നിന്ന് നമ്മൾ പോസിറ്റീവായ കാര്യങ്ങൾ ഉൾക്കൊള്ളണം. ഒരു ചിത്രം ഇപ്പോൾ ഇവിടെ കാണിക്കും. നിങ്ങളുടെ മനസ്സിൽ തോന്നേണ്ട ഒരു ചിന്തയിലേക്കാണ് യഥാർത്ഥത്തിൽ എല്ലാവരുടെ മനസ്സിലും ഇനി ഭാവിയിൽ തോന്നേണ്ട ഒരു ചിന്തയിലേക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഏറ്റവും ഒടുവിൽ പറഞ്ഞ നെഗറ്റീവ് വാർത്തകൾ ഉൾപ്പെടെ നമ്മൾ എങ്ങനെയാണോ പോസിറ്റീവായി കാ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളേണ്ടത് എന്ന് പറയുന്നത് പോലെ ഏറ്റവും ഒടുവിൽ പറഞ്ഞ അച്ഛനമ്മമാരോട് കമ്മിറ്റ്മെൻ്റ് ഇല്ലാത്ത, വളർന്നു വരുമ്പോൾ അവരെ വൃദ്ധസദനത്തിൽ തള്ളുന്ന മക്കളുള്ള, ചിലർക്ക് അവരുടെ സാഹചര്യം കൊണ്ട് അവരെ ശ്രദ്ധിക്കാൻ കഴിയാതെ വരുന്നവരുണ്ട്. മറ്റു ചിലർക്ക് എങ്ങനെ മനഃപൂർവ്വം തന്നെ അവർ ശ്രദ്ധിക്കുക, ഇതൊരു ശല്യമാണെന്ന രീതിയിൽ ഒഴിവാക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു തലമുറകളുള്ളൊരു സമയത്താണ് നിങ്ങൾ ഈ ഇത്രയും മാത്രമേ ഉള്ളൂ, അതാ ഇത്രയേ ഉള്ളൂ, ഒരു പിഞ്ച് കുഞ്ഞിൻ്റെ ചിത്രം കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആരെ ഓർമ്മ വരണം? നിങ്ങൾ നടന്നു പോവുകയാണ്, നിങ്ങൾ നിങ്ങളുടെ സ്കൂൾ വിട്ട് പോകുന്നു, അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തേക്ക് പോകുന്നു. ഒരച്ഛൻ അല്ലെങ്കിൽ ഒരമ്മ ഒരു പിഞ്ചു കുഞ്ഞിനെ തോളിൽ ഇങ്ങനെ ഇട്ട് നടക്കുന്നു, അല്ലെങ്കിൽ കയ്യിലെടുത്ത് നടക്കുന്നു. ആ പിഞ്ചു കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായി ഓർമ്മ വരേണ്ടത് ആരെയാണ്? നിങ്ങളുടെ അച്ഛനെയും അമ്മയുമാണ്. അതായത് ഇപ്പോൾ നിങ്ങൾക്കൊക്കെ അത്യാവശ്യം എന്താണ് വളർച്ചയൊക്കെ എത്തി, നിങ്ങൾ ഈ നിൽക്കുന്ന നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെ ഒരു പിഞ്ചു കുഞ്ഞിനെ കാണുമ്പോൾ നമ്മളും ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ എന്നും ആലോചിക്കുന്നൊരു കാര്യമാണ്, എൻ്റെ മുമ്പിൽ കൂടി ഒരു അച്ഛനോ അമ്മയോ ഒരു പിഞ്ചു കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുമ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ അച്ഛനെയും അമ്മയെയും ഓർമ്മ വരും.
കാരണം ഞാൻ ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നിങ്ങളും ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഉണ്ടായിരുന്ന നിങ്ങളെയാണ് കൈ വളരുന്നോ കാല് വളരുന്നോ എന്ന് നോക്കി നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും സാക്ഷാത്കരിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ ലെവലിലേക്ക് ഇപ്പോൾ നിങ്ങൾ ആറ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ളവരിവിടെയുണ്ട്. നിങ്ങളുടെ ഈ ആറ് വയസ്സാക്കിയതും ഏഴ് വയസ്സാക്കിയതും പന്ത്രണ്ട് വയസ്സാക്കിയതും ഇനി അങ്ങോട്ട് നിങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് അവരാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ഇനി നിങ്ങൾ എവിടെ പോകുമ്പോഴും കൊച്ചു കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ആ കുഞ്ഞ് നല്ല ഭംഗിയുണ്ട്, ഓമനത്വമുണ്ട് എന്നതിനൊപ്പം തന്നെ ആ കുഞ്ഞുങ്ങളിൽ നിങ്ങളുടെ അച്ഛനെയും അമ്മയെയും നിങ്ങൾക്ക് കാണാൻ പറ്റണം. അതിപ്പോൾ മാത്രമല്ല, നിങ്ങൾ വളർന്ന് വലുതായി ഒരു ജോലിയൊക്കെയായി നിങ്ങൾ യു എസിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യങ്ങളിലോ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെയോ ഒക്കെ നിൽക്കുന്ന സമയത്തും നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഈ ചിത്രത്തിൽ കാണിച്ചതുപോലെ ഒരു പിഞ്ചു കുഞ്ഞിനെ കാണുമ്പോൾ നിങ്ങളുടെ അച്ഛനെയും അമ്മയെയും ഓർക്കണമെന്നൊരൊറ്റ കാര്യം മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് അവർ നിങ്ങളെ ഏതൊക്കെ രീതിയിൽ കഷ്ടപ്പെട്ടാണ് വളർത്തി വലുതാക്കിക്കൊണ്ട് വരുന്നത് എന്നുള്ള കാര്യം കൂടി മനസ്സിൽ വച്ചുകൊണ്ട് ഈ നെഗറ്റീവ് സാഹചര്യങ്ങളെ, അത് വാർത്തയാണെങ്കിലും ജീവിതത്തിലെ സാഹചര്യമാണെങ്കിലും നെഗറ്റീവ് സാഹചര്യങ്ങളെ പോസിറ്റീവാക്കി മാറ്റാൻ നിങ്ങൾക്കൊരു കഴിവുണ്ടാകണം.